ഹലോ, അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Ribbon ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ ബാൻഡിന് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ
നമ്മൾ ഒരേ കളർ Ribbon എടുത്തിട്ടുണ്ട്, പിന്നെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് നമുക്ക് ബാക്കിലേക്കുള്ള Ribbon നമുക്ക് ശരിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അറ്റം നമുക്കൊന്ന് മടക്കി തയ്ക്കണം. അങ്ങനെ ഇതിൻ്റെ രണ്ടറ്റവും പിന്നെ മടക്കി തയ്ച്ചിട്ടിട്ട് അത് ഇനി ഇത് രണ്ടും ഇതാ അതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ എലാസ്റ്റിക് കോർത്തെടുക്കേണ്ടത്. നമ്മളത് തയ്ച്ചതിന് ശേഷം ഇതാ ഇലാസ്റ്റിക് ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കോർത്തെടുക്കുക. 1/4 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതന്നെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ ഹെയർ എലാസ്റ്റിക് കോർത്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു അറ്റം നമുക്ക് ജസ്റ്റ് ഒന്ന് തയ്ച്ചു കൊടുക്കുക കേട്ടോ, ഇതിൻ്റെ രണ്ടറ്റവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ പാർട്ടായിട്ടുള്ള നമ്മളെ വലിയ റിബണിലേക്ക് വരാം. ഇനി Ribbon ചെറുതാണെങ്കിൽ ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ചാൽ മതി കേട്ടോ, അത് പ്രശ്നമല്ല. അത് നമുക്ക് പുറത്തേക്ക് വരുന്ന രീതിയിൽ ചെയ്താൽ മതി. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും നമ്മൾ ഞെറി കൊടുക്കണ ഒരു ഇതുണ്ടല്ലോ സ്റ്റിച്ച് മോഡ്, അപ്പോൾ അതിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞെറിവ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ റിബണിൻ്റെ രണ്ടറ്റം ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് വേണ്ട ഒരു നമുക്ക് ഞെറിവിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഞെറിവിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എത്രത്തോളം നീളം വേണോ അതിനനുസരിച്ച് ഇത് നീളം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നൂലിൻ്റെ അറ്റെടുത്തിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇത് അതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഇതൊന്നും കൂടി നല്ല നമ്മളെ സാധാ സ്റ്റിച്ച് മോഡിൽ വെച്ചിട്ടൊന്ന് തയ്ച്ച് കൊടുക്കട്ടോ ഇതിൻ്റെ സെൻറ്ററിലൂടെ. അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്യണത്. നമ്മൾ ആദ്യത്തെ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോണ സ്റ്റിച്ചാണ്. അപ്പോൾ ഈ ഒരു ഞെറിവ് നമുക്ക് വലിച്ച് പിടിക്കാതെ ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ ആ ഭംഗി കിട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച എലാസ്റ്റിക് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇതിൻ്റെ രണ്ടറ്റത്ത് അതുപോലെ 1/4 ഇഞ്ച് വെറുതെ ഇങ്ങനെ വിട്ടത്. അപ്പോൾ അതിൻ്റെ ബേക്ക് ഭാഗം അഥവാ നമുക്ക് നമ്മളെ തലയുടെ മുകളിൽ വരുന്ന ഭാഗത്ത് അതുപോലെ എലാസ്റ്റിക് ഒപ്പത്തിനൊപ്പം പിടിക്കുക, അഥവാ പുറം ഭാഗം വരുന്ന ഭാഗം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ രണ്ട് ഭാഗത്തും കൂടി ഇങ്ങനെ കവർ ചെയ്തെങ്ങാണ്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ രണ്ടറ്റവും തയ്ച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് Ribbon ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അപ്പം ഇനി റിബണൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല, അതുപോലെയൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.